ഈശോ സ്നേഹം നിറഞ്ഞവരെ, പല ആത്മീയ പിതാക്കന്മാരും ഇപ്രകാരം പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇന്ന് കർത്താവ് നിന്റെ മുമ്പിൽ ഒരനുഗ്രഹമായിട്ട് വരുമ്പോൾ ആ കർത്താവിനെ നീ ഇന്ന് തള്ളിക്കളയുവാണെങ്കിൽ നാളെ അതേ അനുഗ്രഹമായിട്ട് കർത്താവ് നിന്റെ മുമ്പിൽ വരണമെന്നില്ല, അല്ലെങ്കിൽ വരത്തില്ല. പ്രിയപ്പെട്ടവരെ, ഇന്നലകളിൽ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച്, നമ്മൾ ദൈവത്തെ അറിയാതിരുന്നതിനെക്കുറിച്ച്, പാപത്തിൽ വീണുപോയതിനെക്കുറിച്ച് കുറ്റപ്പെടുത്തിക്കൊണ്ടല്ല ഇത് നമ്മോട് പറയുക. മറിച്ച് ഇന്ന് ദൈവത്തെ അറിയുമ്പോൾ, ഇന്ന് ദൈവം അനുതാപത്തിൻ്റെ വാക്കുമായിട്ട് നിന്റെ മുമ്പിലേക്ക് വരുമ്പോൾ, ഇന്ന് കർത്താവ് നമ്മോട് ചില കാര്യങ്ങൾ ചെയ്യാൻ നമ്മുടെ മനസ്സിൽ ദൈവവചനമായിട്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും വ്യക്തികളിലൂടെ നമുക്കൊരു ബോധ്യം നൽകുമ്പോൾ അതനുസരിക്കാൻ നമ്മൾ കടപ്പെട്ടവരാണ്. ഇന്നലെ വരെയുള്ളൂ പോട്ടെ, കുഴപ്പമില്ല. ഇന്ന് കർത്താവ് നമുക്കൊരു ബോധ്യം തരുമ്പോൾ, ഒരു വെളിപ്പെടുത്തൽ നൽകുമ്പോൾ ആ സത്യമാണ്, ദൈവഹിതമാണ്, ദൈവത്തെ അത് തിരിച്ചറിയുകയും ചെയ്തിട്ട് മനഃപൂർവ്വം നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ, വേണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിക്കുമ്പോൾ കിട്ടുന്ന ദൈവാനുഗ്രഹം നമുക്ക് നഷ്ടമാവുക തന്നെ ചെയ്യും. ദൈവത്തിൻ്റെ വചനം പറയുവാണ്, പ്രഭാഷകന്റെ പുസ്തകം 5-ാം അധ്യായം അതിൻ്റെ 7-ാം വാക്യം, കർത്താവിലേക്ക് തിരിയാൻ വൈകരുത് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കർത്താവിനെക്കുറിച്ച് പോകുന്ന വഴി തെറ്റാണെന്ന്, ഇനി എന്ത് ചെയ്യണമെന്ന് മനസ്സിലായി, വെളിപ്പെടുത്തൽ കിട്ടി, ബോധ്യം വന്നു. പക്ഷേ അങ്ങനെ മനസ്സിലായിട്ടും വെളിപ്പെടുത്തൽ കിട്ടിയിട്ടും ദൈവം വിളി നൽകിയിട്ടും തിരിയാൻ, ദൈവത്തിങ്കിലേക്ക് തിരിയാൻ കൂട്ടാക്കാതിരിക്കുന്നതിനെക്കുറിച്ച് പറയുകയാണ്. കർത്താവിങ്കിലേക്ക് തിരിയാൻ വൈകരുത്, നാളെ നാളെ എന്ന് നീട്ടി വയ്ക്കുകയും അരുത്. അവിടുത്തെ ക്രോധം അവിചാരിതമായി ഉണരുകയും ആ ശിക്ഷയിൽ നീ നശിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞാൽ ചില വ്യക്തികളുണ്ട്, ചെയ്യുന്ന തെറ്റാന്നറിയാം, ചെയ്യേണ്ടത് എന്താണെന്നും അറിയാം, പക്ഷേ ഇപ്പൊ വേണ്ട, പിന്നെ മതി, കുറച്ചുകൂടെ കഴിയട്ടെ, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ശരിയാക്കാം എന്ന് പറഞ്ഞ് നീട്ടി നീട്ടി വെക്കുന്നതിനെക്കുറിച്ച് പറയാം. അനുതാപം നീട്ടി വെക്കുന്നതിനെക്കുറിച്ച് പറയാം, അല്ലെങ്കിൽ ചെയ്യേണ്ട നന്മ നീട്ടി വെക്കുന്നതിനെക്കുറിച്ച് പറയുക. എന്താ തിരിച്ചറിഞ്ഞു എന്നിട്ട് നീട്ടി വെക്കുക. ദൈവത്തിൻ്റെ വചനം പറയുവാണ്, അവിചാരിതമായിട്ട് പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്ത് ശിക്ഷ കടന്നു വരാം. പിന്നെ നമുക്ക് തിരുത്താൻ സമയം കിട്ടണമെന്നില്ല. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകുന്ന ബോധ്യങ്ങൾക്കനുസരിച്ച് തീരുമാനമെടുക്കാൻ നമുക്ക് പരിശ്രമിക്കാം.